പത്തനംതിട്ടയിൽ നടത്തുന്ന ജീവമാതാ കാരുണ്യ ഭവനിൽ വൻ തട്ടിപ്പോ? അനാമിക കല്യാണത്തിന് മുന്നേ പ്രഗ്നന്റ് ആയിരുന്നോ? വിഷ്ണു അനാമികയെ ചതിച്ചതാണോ? എന്നിങ്ങനെയുള്ള കുറേ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വീഡിയോ തുടർന്ന് കാണുക. ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ അമ്പിയാണ്. കൂട്ടുകാർക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളൊക്കെ ലഞ്ചൊക്കെ കഴിച്ചോ? ഞാൻ ലഞ്ച് കഴിച്ചു. ഇപ്പം 3 മണിയായി. ലഞ്ചൊക്കെ കഴിഞ്ഞ് എൻ്റെ റെസ്റ്റ് ടൈമാണ് ഇപ്പോഴേ. അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ചു. ഞാൻ റൂമിൽ തന്നെയാണ് ഇരിക്കുന്നത്. ക്യാമറ കൊണ്ട് കാണാമെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കുന്നു. ടിവിയുടെ താഴെ വൈറ്റ്, അത് ക്യാമറയാണ്. ക്യാമറ ഉണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും നമ്മൾ വീഡിയോ ഒക്കെ എടുക്കും. വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. നമ്മൾ നമ്മുടെ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്ന് നോക്കിയാലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്
ജീവമാതാ കാരുണ്യ ഭവൻ നടത്തിക്കൊണ്ടിരിക്കുന്ന
ഗിരിജയെ, അവരുടെ മകനെ, മരുമകളെ, ഇവരെ പറ്റി ചുറ്റിപ്പറ്റിയുള്ള വീഡിയോസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഓരോ വ്യക്തികളെ പറ്റി ഇങ്ങനെ ചർച്ചകൾ നടക്കുകയാണ്. കുറച്ച് നാൾ മുന്നേ നമ്മുടെ ബോച്ചെ ചെമ്മന്നൂരിനെ പറ്റി, ഹണി റോസിനെയും പറ്റിയുള്ള ചർച്ചകൾ അതിഗംഭീരമായി നടന്നു. അതങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പോൾ ഇപ്പം ബോച്ചെ എവിടാണെന്ന് പോലും അറിയത്തില്ല. അത് കഴിഞ്ഞ ഉടനെ നമ്മുടെ മോനാലിസ, പ്രയാഗ്രാജിൽ കുംഭമേള നടന്ന സ്ഥലത്ത് മോനാലിസ എന്ന അതിസുന്ദരിയായ നീല കണ്ണുകളുള്ള ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ പറ്റിയുള്ള ചർച്ചാ വിഷയങ്ങളായിരുന്നു. ഇപ്പോൾ ആ പെൺകുട്ടി എവിടെയാണ്? പെൺകുട്ടി പോയ സ്ഥലത്ത് പുല്ല് പോലും ഇല്ല. ഇപ്പോൾ ആ പെൺകുട്ടിയെ പറ്റി ഒരു വാർത്തകളും നമുക്ക് കിട്ടുന്നില്ല. പിന്നെ നമ്മുടെ എലിസബത്ത് ബാല കോഹില, അമൃത സുരേഷ്, ഇവരുടെ വിശേഷങ്ങൾ ഭയങ്കര ഹോറനാണ്. ഇതിന് കോപ്പിറൈറ്റ് വരുമോന്ന് പോലും അറിയത്തില്ല, അത്രയ്ക്ക് ഹോറനാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബാല അമൃത കോഹില ഇവരുടെ ചർച്ചാ വിഷയങ്ങൾ അതിഗംഭീരമായി നടന്നു. ഓ, എലിസബത്തിനെ പറ്റിയുള്ള ചർച്ചാ വിഷയങ്ങൾ അങ്ങ് നടന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞപ്പം രേണു സുധിയായി അടുത്ത താരം. അയ്യോ, രേണു സുധിയെ ഞാനും റിയാക്ഷൻ മീഡിയ രേണുവിനെ പറ്റി ഞാൻ ചെയ്തിട്ടുണ്ട് ഒന്നും. അത് സുധി മരിച്ചതിന് ശേഷം രണ്ടാം ചരമവാർഷികത്തിൽ ഡാൻസ് കളിക്കുന്ന ഒരു അതേ സംബന്ധിച്ചാണ് ഞാനൊരു റിയാക്ഷൻ ചെയ്തത്. സുധി അഭിനയിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടൊക്കെ വളരെ സന്തോഷം. കാരണം ഭർത്താവ് മരിച്ചാണെന്ന് പറഞ്ഞ് അവർക്കും മക്കൾക്കും ജീവിക്കണമല്ലോ. അപ്പോഴേ അതേപ്പറ്റി ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സുധി മരിച്ച കല്ലറയിൽ നിന്നും മരിച്ചു കഴിഞ്ഞ് ഇങ്ങനെ വന്നത് ചെയ്തത് തെറ്റായി പോയ കാര്യമാണ്. എന്നാലും അവർ അഭിനയ രംഗത്ത് വന്നത് സജീവമാണ്, അതിലൊക്കെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോഴേ പിന്നെ രേണുസുധി അങ്ങ് നിറഞ്ഞു നിൽക്കുക.
എടുത്തു എവിടെ നോക്കിയാലും എല്ലാവരും റിയാക്ഷൻ വീഡിയോ ചെയ്ത് പണം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ചോദിച്ചു, നിങ്ങളും ഉണ്ടാക്കുന്നില്ലേന്ന് ചോദിക്കും. ഞാൻ അവരെപ്പറ്റി ആ ഒരു കാര്യത്തിൽ നെഗറ്റീവ് ഞാൻ പറഞ്ഞായിരുന്നു, അല്ലാതെ ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം ഒരു മനുഷ്യന് മരിച്ചു, അവരുടെ ചരമവാർഷികം ആഘോഷിക്കുമ്പോൾ നമ്മൾ ഡാൻസ് ഒന്നും കളിക്കാറില്ലല്ലോ. ഞാൻ കണ്ടിട്ടില്ല, ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഓക്കെ, അതൊക്കെ നമുക്കങ്ങ് വിടാം. ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയാൽ ഉടനെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ജീവമാത കാരുണ്യ ഭവൻ്റെ നടത്തിപ്പുകാരി ഗിരിജയുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് എല്ലാ കുത്തിപ്പൊക്കുകളും മുകളിലേക്ക് പൊങ്ങി വരാൻ തുടങ്ങിയത്. ഇതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നു. കഴിഞ്ഞ വർഷമാണ് ജീവമാത കാരുണ്യഭവൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗിരിജയുടെ മകൻ വിഷ്ണുവിൻ്റെ കല്യാണം. അതിൽ തന്നെ താമസിച്ചു വന്ന അനാമികയാണ് വിഷ്ണു കല്യാണം കഴിച്ചത്. അപ്പോഴൊക്കെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ഓ, അമ്മയെ അങ്ങ് പൊക്കി പറയാൻ ഇഷ്ടം പോലെ ആൾക്കാരായിരുന്നു. ഓ, വൻ മരമാണ്, തണലാണ്, മറ്റേതാണ്, മാടിയാണ്, കോടയാണ് എന്നൊക്കെയാണ് ആ വിഷ്ണുവിൻ്റെ അമ്മയെപ്പറ്റിയുള്ള പുകഴ്ത്തലുകൾ. ഓ, ഒരു 2 മാസത്തോളം സോഷ്യൽ മീഡിയ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ഉടനെ അവരെ പറ്റിയുള്ള കാര്യങ്ങളായിരുന്നു. അമ്മ വൻ മരമാണ്, അതുകൊണ്ടാണ് ഒന്നുമില്ലാത്ത ഒരു പെൺകുട്ടിയെ, അനാമികയുടെ അമ്മ മരിച്ചുപോയി, അച്ഛൻ അനാമികയെ ഉപേക്ഷിച്ചതാണ്. കാരണം അനാമിക ഏറ്റെടുക്കാൻ അച്ഛൻ തയ്യാറായിരുന്നില്ല. അങ്ങനെയാണ് ഈ കാരുണ്യ ഭവനിലേക്ക് അനാമിക എന്ന പെൺകുട്ടി വരുന്നത്. ആ പെൺകുട്ടിക്ക് 18 വയസ്സായപ്പം തന്നെ വിഷ്ണുവിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു. വിഷ്ണുവും അവിടെ തന്നെ ഉള്ളതാണ്. ഇപ്പം പറയുന്നത് അവർ 7 മാസമായപ്പോൾ അനാമിക പ്രസവിച്ചു. അപ്പോൾ അനാമിക നേരത്തെ തന്നെ വിഷ്ണു അനാമികയുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. കല്യാണത്തിന് മുന്നേ തന്നെ അനാമിക പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ അനാമിക കേസ് കൊടുക്കുമെന്നായപ്പോൾ വീട്ടുകാരെ പേടിച്ച് വിറച്ച്, കാരണം ഒരു സ്ഥാപനം നടത്തുന്നതാണ്, ആ സ്ഥാപനത്തിന് നാണക്കേടാകുമല്ലോ, അതുകൊണ്ടാണ് കല്യാണം കഴിപ്പിച്ചത് എന്നൊക്കെയുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കല്യാണം കഴിച്ച 9 മാസം കഴിഞ്ഞാണ് നമ്മൾ പ്രസവിക്കാറുള്ളത്. പക്ഷേ 9 മാസം ആകുന്നതിന് മുന്നേ 7-ാം മാസത്തിലോ 5-ാം മാസത്തിലോ ഒക്കെ പ്രസവിക്കുന്നവരുണ്ട് ഇല്ലേ? അപ്പോൾ അനാമിക എന്ന കുട്ടി 7-ാം മാസത്തിൽ പ്രസവിച്ചപ്പോൾ വിഷ്ണു നേരത്തെ അനാമികയുമായിട്ട് സ്നേഹമായിരുന്നു. അങ്ങനെയാണ് നേരത്തെ കല്യാണത്തിന് മുന്നേ തന്നെ അവൾ പ്രഗ്നൻ്റ് ആയ കാരണമാണ് അവളെ കെട്ടിയതെന്നൊക്കെയുള്ള വാർത്തകളാണ് ഇപ്പം പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഒരു പെൺകുട്ടിക്ക് നേരത്തെ കല്യാണം കഴിച്ചതിന് ശേഷം 7-ാം മാസത്തിൽ പ്രസവിച്ചുകൂടെ? പ്രസവിച്ചാൽ അപ്പം നേരത്തെ അങ്ങനെ സംഭവിച്ചത് കൊണ്ടാണോ? ആ കുട്ടി ഒരുപക്ഷെ 7-ാം മാസത്തിലായിരിക്കും പ്രസവിച്ചത്. മാസം തികയാതെ പ്രസവിച്ച കുട്ടിയായിരിക്കും, നമുക്കതൊന്നും അറിയത്തില്ല. നമ്മളിതൊക്കെ കണ്ടു കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടന്റ് വേണം. അപ്പം തന്നെ നമ്മളെടുത്തു ആ തമ്പ്നെയിലൊക്കെ കൊടുത്ത് നമ്മളങ്ങ് ഇടുവാണ്. ഇപ്പോഴിതാ അതിനുശേഷം ദാ വിഷ്ണുവിൻ്റെ അമ്മ വീണ്ടും വിവാഹിതയായി. അവരെന്നെ ഇത്രയും നാളും ജീവമാതാ കാരുണ്യ ഭവൻ്റെ ഫൗണ്ടറാണ് വിഷ്ണുവിൻ്റെ അച്ഛനാണ്. അച്ഛൻ ആ അനാഥാശ്രമം നടത്തണമെന്ന് അച്ഛൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പേരിൽ അച്ഛനത് തുടങ്ങി. കുറച്ചായപ്പോഴത്തേക്കിന് നല്ലവണ്ണം ഡെവലപ്പൊക്കെ ആകുന്നതിന് മുന്നേ തന്നെ അച്ഛൻ മരിച്ചുപോയി. അച്ഛൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്ന കാരണം വിഷ്ണുവിൻ്റെ അമ്മ അത് ഏറ്റെടുത്ത് നടത്തുകയാണ് ചെയ്തത്. അവിടെ വെച്ച് വേണമെങ്കിൽ വിഷ്ണുവിൻ്റെ അമ്മയ്ക്ക് ഇത് നടത്താതിരിക്കാം. കാരണം ഭർത്താവ് മരിച്ചുപോയി, അവർക്കും രണ്ടോ കുട്ടികളുണ്ട്, അവരെ വളർത്തണം. അപ്പം വേണേ ആ സ്ത്രീക്ക് ഇത് നടത്താതിരിക്കാം. പക്ഷേ എന്നിട്ടും അവർ അത് മുന്നോട്ട് കൊണ്ടുവന്നു. പലരുടെയും സഹായത്തോടൊക്കെ കൂടിയായിരിക്കും മുന്നോട്ട് അവർ കൊണ്ടുവന്നു. അവരത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തില്ല. അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് അവരെ ആരും അറിയത്തുമില്ലായിരുന്നു. അവർ അനേകർക്ക്, അനേക അമ്മമാർക്കും പെൺകുട്ടികൾക്കും അവരൊരാശ്രയം കൊടുക്കുന്ന സ്ഥാപനമാണത്, അല്ലേ? അപ്പം ആ സ്ഥാപനം ഇപ്പോൾ തകർക്കാനുള്ള ശ്രമത്തിലാണ് എല്ലാവരും ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവിടെ ഒരു ജോലിക്കായിട്ട് ഒരാൾ വന്നായിരുന്നു, ഒരു സ്റ്റാഫ്. ആ സ്റ്റാഫ് ആണ് കുറേ വാർത്തകളൊക്കെ അവർ പുറത്തു വിട്ടിട്ടുണ്ട്. എന്തെങ്കിലും പ്രശ്നങ്ങൾ ആ ഗിരിജയുമായി ഉള്ളത് കാരണമായിരിക്കും അവരിങ്ങനെ ഫേക്ക് ന്യൂസൊക്കെ ഉണ്ടാക്കി പുറത്തു വിട്ടിരിക്കുന്നത്. കാരണം നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാതെയാണ് നമ്മൾ അവരെ പറ്റിയുള്ള നെഗറ്റീവ് കമൻറ്റുകളൊക്കെ പറഞ്ഞ് നെഗറ്റീവ് പറഞ്ഞ് എല്ലാവരും വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ കണ്ടതും കേട്ടതുമൊക്കെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥ സത്യം ആർക്കും തന്നെ അറിയത്തില്ല, ഇല്ലേ? അപ്പോൾ അവർ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് വരുന്ന ആ സ്ഥാപനത്തെ തകർക്കാനുള്ള ശ്രമമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയാലുടനെ ഗിരിജ, അതായത് എല്ലാവരോടും സ്പോൺസറിങ് പൈസയൊക്കെ വാങ്ങിച്ചിട്ട് പിള്ളേരെ അടിക്കുന്നു, അതുപോലെ തന്നെ അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ആ പൈസ ചിലവഴിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് രണ്ട് പിള്ളേരാണ് അവർക്ക്. അതിൽ മകളെ നേരത്തെ തന്നെ കല്യാണം കഴിച്ചു വിട്ടു. വിഷ്ണു കഴിഞ്ഞ വർഷമാണ് കല്യാണം കഴിച്ചത്. അത് നമുക്കെല്ലാവർക്കും അറിയാം, സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോഴേ വിഷ്ണുവിൻ്റെ അമ്മ രണ്ടാമത് കല്യാണം കഴിച്ചപ്പോൾ ഓരോ വാർത്തകളും ഇങ്ങനെ പൊങ്ങി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അനാമിക പ്രസവത്തിന് ശേഷം വീട്ടിലേക്ക് വന്നപ്പോൾ കാറിൻ്റെ ഫ്രണ്ടിൽ അനാമികയുടെ അമ്മായിയമ്മ കുഞ്ഞിനെ പിടിച്ചുകൊണ്ടിരുന്നു. കാറിൽ നിന്നിറങ്ങിയപ്പോൾ അനാമികയുടെ അമ്മായിയമ്മ അനാമികയെ നോക്കിയില്ല എന്നൊക്കെയുള്ള പരാതികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അനാമികയെ കയ്യിൽ പിടിച്ചും കൊണ്ട് കുഞ്ഞിനെ വേറെ ആരെങ്കിലും എടുത്താൽ പറയും, എന്തുകൊണ്ട് അമ്മായിയമ്മ കുഞ്ഞിനെ എടുത്തില്ല എന്ന് പറയും. ഇപ്പോൾ അമ്മായിയമ്മ കുഞ്ഞിനെ എടുത്തും കൊണ്ട് ഫ്രണ്ടിൽ വന്നപ്പോൾ മരുമകൾ പുറകിന് നടന്നു വരുന്നു, അപ്പം മരുമകളെ നോക്കിയില്ല എന്നൊക്കെയുള്ള വാർത്തകളാണ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അത് നമ്മളൊന്നും അറിഞ്ഞ കാര്യങ്ങളൊന്നുമല്ലേ. സോഷ്യൽ മീഡിയയിൽ അവരവരുടെ ചാനലുണ്ട്, അനാമികയ്ക്കൊരു അനാമിക വിഷ്ണു എന്ന ചാനലുണ്ട്. ആ ചാനലിൽ അവർ വന്ന് അവരുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ പറയാറുണ്ട്. അതിൽ കൂടെയാണ് അനാമിക അവരെ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ആ പോസ്റ്റിൽ അമ്മ മുന്നിൽ വരുന്നു, വിഷ്ണുവിൻ്റെ അമ്മ, അനാമിക പുറകിന്, അനാമികയെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം പറയുന്നത് അവരെ മഹാ തട്ടിപ്പുകാരിയാണ്, കള്ളിയാണ്, തട്ടിപ്പുകാരിയാണ്, എന്നൊക്കെയുള്ള വാർത്തകളാണ് ഇങ്ങനെ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അവരിപ്പം നല്ല രീതിയിലൊരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുവരികയാണ്. അവിടെ അനേകർക്കാണ് അവരെ ഭക്ഷണം കൊടുക്കുന്നതും വസ്ത്രവും ഭക്ഷണവും അവരെ സംരക്ഷിക്കുന്നു. അച്ഛനെ അമ്മയെ വേണ്ടാത്തവരെ, മക്കളെ വേണ്ടാത്തവരൊക്കെയാണ് ആ കാരുണ്യ ഭവനിലുള്ളത്. അവരെയെല്ലാം നല്ല രീതിയിലാണ് അവർ നോക്കുന്നത്, നോക്കി നടത്തിക്കൊണ്ട് വരുന്നത്. ആ സ്ഥാപനം, എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, ആ സ്ഥാപനം ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കരുത്. ഇപ്പോൾ അവരും കല്യാണവും കഴിച്ചു ഒക്കെ ആയപ്പോഴെല്ലാവർക്കും അത് ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് വരുന്നതിൻ്റെ ബുദ്ധിമുട്ട് അവർക്കറിയാം. ഇപ്പം കഴിഞ്ഞൊരു ഇൻ്റർവ്യൂ ഞാൻ ഉദയഗിരിജയുടെ കണ്ടായിരുന്നു. അതിൽ ഒരുപാട് പേര് അവർക്ക് സ്പോൺസർ ചെയ്തുകൊണ്ടിരുന്നവരിപ്പോൾ സ്പോൺസർ നിർത്തി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം നമ്മൾക്ക് സത്യമായി അറിയാത്ത കാര്യങ്ങളെ പറ്റി നമ്മൾ പറഞ്ഞ് വേറൊരാളുടെ ജീവിതം വെറുതെ എന്തിനാണ് നമ്മൾ നശിപ്പിച്ച് കളയുന്നത്? അവരത് നടത്തി വർഷങ്ങളായിട്ട് അവർ എന്തെല്ലാം ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ അനുഭവിച്ചായിരിക്കും അവരാ സ്ഥാപനം നടത്തി ഇന്ന് ഒരു നല്ല നിലയിൽ എത്തിച്ചെങ്കിൽ ആ ഗിരിജ എന്ന ആ സ്ത്രീക്ക് എന്തുമാത്രം ത്യാഗം അനുഭവിച്ചായിരിക്കും അവരെ ഇവിടെ വരെ എത്തിച്ചിരിക്കുന്നത്. അവരുടെ മക്കളെയും പഠിപ്പിച്ചു, ഒപ്പം അവരെ അവരുടെ അനാഥാലയത്തിലുള്ള അവർക്ക് ആഹാരവും വസ്ത്രവും പാർപ്പിടവും ഒക്കെ കൊടുത്ത് അതിൻ്റെ നടത്തിപ്പുകാരിയായിട്ട് അവരെ ഇപ്പോൾ അത് നടത്തിക്കൊണ്ട് വരികയാണ്. അപ്പോൾ ദേവി ഇത് ഈ അസൂയയും കുശുമ്പും ഒക്കെ ഉള്ളവരെ അവരോട് അല്ലാതെ തീർത്താൽ പോരെ, ഈ സ്ഥാപനത്തിൻ്റെ മേളിലിട്ട് അവർക്ക് പണി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ നിങ്ങൾ ദയവായി ഒന്നും അറിയാതെയും കേൾക്കാതെയും ഇങ്ങനെ പറയുന്നത് തെറ്റായ സംഭവം തന്നെയാണ്. അവർ അത് സ്ഥാപനം നടത്തിക്കൊണ്ട് പോകട്ടെ. അവരുടെ ഹസ്ബൻഡ് മരിച്ചിട്ട് 14-ഓ 15-ഓ വർഷം എങ്ങാണ്ടായി. അപ്പോൾ അന്ന് മുതൽ അവർ എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് ആ സ്ഥാപനം ഉയർത്തിക്കൊണ്ട് വന്നതെന്ന് അവർക്കറിയാം. ഇപ്പോൾ അത് മറ്റുള്ളവരെ തകർക്കാനുള്ള ശ്രമത്തിലിരിക്കുകയാണ്. അപ്പോൾ ദയവായി അവർ ആ സ്ഥാപനം നടത്തിക്കൊണ്ട് വരുന്നുണ്ടെങ്കിൽ അനേകർക്ക് ആ സ്ഥാപനം കൊണ്ട് ഉപയോഗമാണുള്ളത്, ഉപകാരമാണുള്ളത്, ഇല്ലേ? അച്ഛനമ്മയെ വലിച്ചെറിയുന്നവർക്കും അച്ഛനമ്മമാരെ വലിച്ചെറിയുന്നവരും മക്കളെ വലിച്ചെറിയുന്നവരും ഈ കല്യാണം കഴിക്കുന്നതിന് മുന്നേ പോയി മക്കളെ ഉണ്ടാക്കുന്നവരും ഒക്കെ അവരുടെ ആശ്രമത്തിലേക്ക് വരുന്നുണ്ട്. അങ്ങനെയുള്ള കുറേ പേര് വരുന്നുണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ അവിടെ സുരക്ഷിതമായി സന്തോഷമായും ജീവിക്കട്ടെ. അവരെ ശല്യം ചെയ്യാതെ നിങ്ങൾ വെറുതെ വിടുക അവരെ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻസായി രേഖപ്പെടുത്താവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.